ആ ഒരു സെക്കൻഡിൽ ആ കുട്ടി, സ്പ്ലിറ്റ് സെക്കൻഡിൽ ആ കുട്ടി മരിക്കും.
ഈ മുജ്ജന്മം എന്നുള്ള ഒരു കാര്യമുണ്ടോ? അതിനെക്കുറിച്ച് എന്താണ്?
ഉജ്ജന്മമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഉജ്ജന്മം എന്ന് പറയുന്നതൊന്നുണ്ട്. അപ്പോൾ അത് സയൻറ്റിഫിക്കായിട്ട് നമ്മൾ ചിന്തിച്ചാൽ തന്നെ ഉജ്ജന്മത്തിന് നമുക്കൊരു കാരണം കണ്ടെത്താം. നമ്മൾ ജനിച്ച് വരുമ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ അമ്മയിലൂടെ, അമ്മയുടെ പൊക്കിൾക്കൊടിയിലൂടെ നമ്മൾ ഭക്ഷണം കഴിക്കണു, ശ്വാസം വലിക്കണു.
അതെ.
അപ്പോൾ ജീവൻ നിലനിർത്തണവർക്ക് അമ്മയുടെ ജീവനാണ് നമ്മൾ നിലനിർത്തി പോരുന്നത്. പ്രസവിച്ച് കഴിയുമ്പോൾ അമ്മയിൽ നിന്ന് കുട്ടി പുറത്തേക്ക് വരുമ്പോൾ അമ്മയുടെ പൊക്കിൾക്കൊടിയിലൂടെ അപ്പോഴും കുട്ടിക്ക് ശ്വാസമുണ്ട്, ജീവനുണ്ട്.
ശ്വാസം.
പൊക്കിൾക്കൊടി കട്ട് ചെയ്താൽ ഒരു സെക്കൻഡിൽ അമ്മയിൽ നിന്ന് ബന്ധം വിട്ടു.
അതെ.
അപ്പോൾ പിന്നെ എവിടുന്ന് ശ്വാസം കിട്ടും? അപ്പോൾ ആ കുട്ടിക്ക് എങ്ങനെ ശ്വാസം വലിക്കാൻ പറ്റും?
അതെ.
എവിടെ ജീവൻ? അപ്പോൾ ജീവൻ എന്ന് പറയുന്ന ഒരു വായു ആ കുട്ടിയുടെ വയറ്റിലില്ലല്ലോ. ഉടനെ തന്നെ അന്തരീക്ഷത്തിൽ നിന്നൊരു ജീവവായുവിനെ ആ കുട്ടി ക്യാച്ച് ചെയ്യും. ആ ജീവവായു ശരീരത്തിൽ വരുമ്പോഴാണ് അതിൻ്റെ പ്രകമ്പനം പ്രകമ്പനം കൊണ്ടാണ് ആ കുട്ടി കരയണത്. ജനിച്ചു ജനിച്ച ഉടനെ കുട്ടി കരയണത് അതുകൊണ്ടാണ്. ഈ പെട്ടെന്ന് ഈ വായു അകത്തേക്ക് കയറുന്നതുകൊണ്ടാണ്.
കരയും കരയും. അതെ.
അല്ലെങ്കിൽ ചിരിക്കാമായിരുന്നല്ലോ. ഈ വായു എവിടുന്ന് വന്നു? അന്തരീക്ഷത്തിൽ നിന്ന് വന്നു.
അന്തരീക്ഷം.
അന്തരീക്ഷത്തിൽ ഈ ജീവവായു എങ്ങനെ വന്നു? ആരോ ജീവിച്ച് മരിച്ച് ഊതിവിട്ട വായുവാണത്. നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ജീവവായുണ്ട്. ആ ജീവവായു പുറത്തു പോണതാണ് മരണം എന്ന് പറയുന്നത്.
പുറത്ത് പോവാണ്.
അപ്പോൾ ഈ അന്തരീക്ഷത്തിൽ ധാരാളം മരിച്ചവരുടെ ജീവവായുക്കൾ കിടന്ന് കറങ്ങി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റും.
കുട്ടി അതിൽ നിന്ന് ഒരെണ്ണമാണ് ക്യാച്ച് ചെയ്യണത്, ജനിച്ച കുട്ടി.
ആ.
ഇത് സൽക്കർമ്മങ്ങൾ ചെയ്തവൻ്റെ ജീവവായുവാണ് വന്നതെങ്കിൽ കുട്ടി നല്ല ജീവിതമായിട്ട് വരും.
മാറുവാണ്. ആ.
അല്ല, ദുഷ്കർമ്മം ചെയ്ത ആളുടെ വായുവാണ് കയറണമെങ്കിൽ ദുഷിച്ച ജീവിതമായിട്ട് മാറും.